സോഷ്യൽ മീഡിയയിൽ നിരവധി ഇഷ്ടക്കാരുള്ള കുടുംബമാണ് സൗഭാഗ്യ വെങ്കിടേഷിൻ്റേത്. സിനിമകളിലൂടെയല്ല മറിച്ച് യൂട്യൂബും ടിക്ടോക്കും ഇൻസ്റ്റഗ്രാമും ഒക്കെ വഴിയാണ് ഇവർ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയത്. ഈ അടുത്ത ദിവസങ്ങളിലാണ് നടിയും താരാ കല്യാണിൻ്റെ അമ്മയുമായ സുബലക്ഷ്മി അമ്മയുടെ വിയോഗം നടന്നത്. ആ ദുഃഖം മാറും മുൻപേ ഇപ്പോഴിതാ അത്ര സുഖകരമല്ലാത്ത മറ്റൊരു വാർത്തയും ആ കുടുംബത്തിൽ നിന്നും എത്തുകയാണ്. സൗഭാഗ്യ വെങ്കിടേഷിന്റെ ഭർത്താവും നടനുമായ അർജുൻ സോമശേഖരനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു ഓട്ടോ ഡ്രൈവറെ മർദ്ദിച്ച കേസിലാണ് അറസ്റ്റ്. കൊച്ചി ക്രൗൺ പ്ലാസയ്ക്ക് സമീപത്ത് വച്ചാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. സർവീസ് റോഡിൽ നിന്ന് ബൈപ്പാസിലേക്ക് അർജുൻ പെട്ടെന്ന് കാർ കയറ്റിയപ്പോൾ എന്താണ് ചെയ്യുന്നതെന്ന് ഓട്ടോ ഡ്രൈവർ മുനീർ ആംഗ്യം കാണിച്ച് ചോദിച്ചു. ഇത് അർജുന് ഇഷ്ടമായില്ല. ഇതേ തുടർന്ന് അർജുൻ കാറിൽ ഓട്ടോ ഡ്രൈവറെ പിന്തുടരുകയും ഓട്ടോയിൽ നിന്ന് വിളിച്ചിറക്കി മർദ്ദിക്കുകയായിരുന്നുവെന്നും പരാതിയിൽ പറയുന്നു. കാർ ഓട്ടോറിക്ഷയിൽ ഉരസുകയും ചെയ്തു. ഇതിന് പിന്നാലെ ഓട്ടോ ഡ്രൈവർ പാലാരിവട്ടം സ്റ്റേഷനിലെത്തി പരാതി നൽകുകയായിരുന്നു. അറസ്റ്റിലായ അർജുനെ പിന്നീട് ജാമ്യത്തിൽ വിട്ടു. കുറ്റക്കാരനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഓട്ടോ തൊഴിലാളി യൂണിയൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സംഭവം നടക്കുമ്പോൾ സൗഭാഗ്യയും കാറിലുണ്ടായിരുന്നു. വാവിട്ട് കരയുക മാത്രമാണ് സൗഭാഗ്യ ചെയ്തത്.